Hi all, welcome to our channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഈ ബന്ധു Vysanasametham Bandhumithrathikal എന്ന് പറയുന്ന സിനിമയുടെ റിവ്യൂ ആണ്. ഒരാഴ്ച ഈ സിനിമ ഇറങ്ങിയിട്ട്, പക്ഷേ എനിക്ക് ഇന്നാണ് എനിക്ക് സിനിമ ശരിക്കും കാണാൻ പറ്റിയത്. പക്ഷെ നേരത്തെ പോയി കാണാത്തതിന് വിഷമമുണ്ട്. കാരണം നല്ലൊരു കോമഡി ചിത്രമാണ്. കുറേ നാളിന് ശേഷമാണ് ഇങ്ങനത്തെ ഒരു നല്ലൊരു കോമഡി ചിത്രം കാണുന്നത്. ഏഹ് വിപിൻ ദാസ് പ്രൊഡ്യൂസ് ചെയ്ത് വിപിൻ എസ്, അതായത് വിപി- രണ്ട് വിപിനാണ്. വിപിൻ ദാസ് മറ്റേ ഗുരുവായൂർ അമ്പലനടയിലൊക്കെ ഡയറക്റ്റ് ചെയ്ത പുള്ളി, ആ പുള്ളി പ്രൊഡ്യൂസ് ചെയ്ത് വിപിൻ എസ് എന്ന് പറയുന്ന ആളാണ് ഡയറക്റ്റ് ചെയ്തേക്കുന്നത്. ഇതിനകത്തെ പ്രധാന അഭിനേതാക്കൾ പറയുന്ന അസീസ്, ബൈജു ചേട്ടൻ, പിന്നെ സിജു സണ്ണി, അനശ്വര രാജൻ, അങ്ങനെ എല്ലാവരും ഉണ്ട്. ഇപ്പൊ ഈ പടത്തിലേക്ക് വരുവാണെങ്കിൽ ഒരു ആ, നമുക്ക് ആ ടൈറ്റിലിനോട് സൂചിപ്പിക്കുന്നത്, അതായത് മരിപ്പ് വീട്ടിലെ കാര്യങ്ങളെല്ലാമാണ് കാണിച്ചിരിക്കുന്നത്. നമ്മൾ സാധാരണ നമ്മൾ ഈ മരിപ്പ് വീട്ടിൽ കാണുന്ന അറിയാലോ, അതായത് ഫാമിലി ഫാമിലീസിൽ നിന്നല്ലാതെ വേറെ വെളിയിൽ നിന്ന് മറ്റേ സാമുദായിക നേതാക്കളോ അല്ലെങ്കിൽ പാ- പാർട്ടി വലിയ വേറെ പാർട്ടിയിലെ ആൾക്കാരോ അങ്ങനെ വേറെ നമ്മളിതുവരെ കാണാത്ത ഓരോ ആൾക്കാർ വന്നായിരിക്കും വന്ന് ഈ ഷോ ഓഫും മറ്റേ എന്തുവാ ഈ ഭയങ്കര ജാടമേലയൊക്കെ ഇട്ട് അവിടെ കുറേ കാണിക്കുന്നത്. ആ ഒരു രീതിയിലുള്ള കാര്യങ്ങളെല്ലാം ഇവർ നല്ല എന്തുവാ തമാശ രൂപേണ ചെയ്തിട്ടുണ്ട്. അതായത് ആ നമ്മൾ നമ്മൾ കണ്ട് നമ്മൾ കാണുന്ന സാധനങ്ങളൊക്കെ തന്നെ ഇവർ തമാശയായിട്ട് നല്ലോണം അവതരിപ്പിച്ചിട്ടുണ്ട്. എല്ലാ കുറേ പുതിയ പുതിയ ആൾക്കാർക്ക് ഇതിനകത്ത് ശരിക്കും അവസരം കൊടുത്തിട്ടുണ്ട്. അവരൊന്നും മോശമാക്കിയിട്ടില്ല, എല്ലാവരും നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. പേരെടുത്ത് പറയണമെങ്കിൽ ഒത്തിരി പേരെ പറയണം. മറ്റേ ആ പെയിന്റ് പണിക്ക് വരുന്ന ആ ഒരു പുള്ളിയൊക്കെ ഉണ്ട്. ആ പുള്ളിയൊക്കെ സത്യം പറഞ്ഞാൽ സൂപ്പറായിരുന്നു. ആ പുള്ളിയെ ഓരോ കാര്യം കാണുമ്പോൾ നമുക്ക് ശരിക്കും ചിരി വരുന്നു. പുള്ളിയൊക്കെ നല്ല നൈസായിട്ടാണ് ചെയ്തേക്കുന്നത്. വേറെ ജോമോൻ, സിജു, മറ്റേ ബൈജു ചേട്ടൻ, ബൈജു ചേട്ടനൊക്കെ കറക്റ്റ് ആ നൈസായിരുന്നു. ആ ഒരു രീതിയിലാണ് മറ്റേ പാർട്ടിയുടെ പുള്ളി എല്ലാം നമുക്ക് എന്താ പറയുക, നമ്മൾ മരിപ്പൂരി സാധാരണ കാണുന്ന രംഗങ്ങൾ അവർ തമാശയായിട്ട് അവതരിപ്പിച്ചേക്കുവാണ്. അതെല്ലാം അതിനകത്ത് അവർ വിജയിച്ചിട്ടുണ്ട്. ഈ പടം പക്ഷേ കുറേ നെഗറ്റീവ് വരുന്നുണ്ട്. അതെന്താണെന്ന് അറിയത്തില്ല, അണിയറപ്രവർത്തകരായിട്ടുള്ള വിഷയം എന്തെങ്കിലും അറിയത്തില്ല. പക്ഷെ കുറേ നെഗറ്റീവ്, പക്ഷേ ഈ നെഗറ്റീവ് വരേണ്ട കാര്യമൊന്നുമില്ല. അതായത് ഒരു കൊച്ചു സിനിമ, അവർ വലിയ ഒന്നും പറയാതെ ഒരു കൊച്ചു സിനിമയായിട്ടാണ് ആ കൊച്ചു സിനിമ അർഹിക്കുന്നുണ്ടോ അത് നമുക്ക് തരുന്നുണ്ട്. കുറേ നാളിന് ശേഷമാണ് ഇങ്ങനെ ഒരു തമാശ പടം കാണുന്നത്. ഈ ചളിന്നൊന്നും പറഞ്ഞിട്ടില്ല, ചളിയൊന്നുമല്ല, എല്ലാം നല്ല തമാശയായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇത് ഞാൻ എനിക്കൊരു താല്പര്യം അധികം ഇല്ലായിരുന്നു. കാരണം എനിക്ക് വാഴ ആ ടീം തന്നെ ആയതുകൊണ്ട് എനിക്ക് വലിയ താല്പര്യമില്ലായിരുന്നു. കാരണം വാഴ എനിക്ക് വലുതായിട്ട് വർക്കാത്ത പടം, എനിക്ക് വലിയ ഇഷ്ടമില്ലാത്ത പടമാണ്. ആ ഒരു ടീം തന്നെ ആയതുകൊണ്ട് എനിക്ക് വിചാരിച്ചു അത് തന്നെ ആ ഒരു ഇതായിരിക്കും വലിയ ഇതിലായിരുന്നു. പക്ഷെ അങ്ങനെയൊന്നുമല്ല, വാഴയെ തൊട്ട് നോക്കണം. എനിക്ക് ഈ പടം പക്ഷെ എനിക്ക് ശരിക്കും ഇഷ്ടപ്പെട്ട്. എല്ലാവരും അപ്പോൾ എന്താ പറയുന്നത്, ഫാമിലിയായിട്ട് പോയി കണ്ടാൽ ഒരിക്കലും ഒരു നഷ്ടമാകത്തില്ല. നല്ലൊരു കോമഡി ആയിട്ട് എല്ലാവർക്കും ചിരിച്ച് പ്രായഭേദമന്യേ എല്ലാവർക്കും ചിരിച്ച് കണ്ട് ഒരു എന്റർടൈനർ വിളിക്കുന്ന ശരിക്കും ഈ പടം വിജയിച്ചിട്ടുണ്ട്. നമ്മൾ ഇത്ര രണ്ട് രണ്ടര മണിക്കൂർ സമയം പോകുന്നത് പോലും അറിയത്തില്ല. അങ്ങനെ രീതിയിൽ നല്ല രീതിയിൽ പുതിയ ഡയറക്ടർ തോന്നുന്നു, നല്ല രീതിയിൽ പടം എടുത്തു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും പോയി കാണുക, നല്ല പടമാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.